കുറച്ച് നാൾക്ക് മുന്നേ ഈ മഹാനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഈ വ്യക്തിക്ക് ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ട് കുറെ യൂട്യൂബേഴ്സ് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം ഇവൻ പല ആൾക്കാരുടെയും ഫോണിൽ വിളിച്ചിട്ട് അതൊന്ന് ട്രിം ചെയ്ത് കളയോ, ഏഹ് അതൊന്ന് മാറ്റി കളയോ എന്നെല്ലാം ഇവൻ വിളിച്ചിട്ട് കിടന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേറൊരു കഥയും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ വ്യക്തി ഉണ്ടല്ലോ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഇവൻ ആരടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ഇവളെ തീർച്ചയായിട്ടും അടിച്ചിരിക്കും.
അപ്പൊ നമ്മുടെ കേരളത്തിലെ വോയിസ് റെക്കോർഡ് മാഫിയ തലവൻ vivi here. പുള്ളിക്കാരന്റെ ഈ വോയിസ് റെക്കോർഡ് കച്ചവടത്തിനെതിരെ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല രീതിയിൽ ജനപ്രീതി കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വീഡിയോക്കെല്ലാം ശേഷം ഞാൻ ചെയ്ത വീഡിയോക്ക് മറുപടി വീഡിയോ എന്നാണ് വിവി ഒരു വീഡിയോ ഒരു രണ്ട് ദിവസം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എന്നെ പേഴ്സണലി വളരെ മോശമായ രീതിയിൽ അടിച്ചമർത്തിക്കൊണ്ടും വളരെ അടിച്ചു താഴ്ത്തിക്കൊണ്ടും ഒക്കെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത് പുള്ളിക്കാരൻ. അപ്പൊ അത് കണ്ട് പലരും എന്നോട് തിരിച്ച് മറുപടി കൊടുക്കാനൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ കരുതിയത് ഈ പ്രശ്നം വെറുതെ വലിച്ചു നീട്ടി കൊണ്ടുപോകണ്ട, അവനെ പറയല്ല എന്താ വെച്ചാൽ പറഞ്ഞിട്ട് പോയിക്കോട്ടെ എന്നുള്ളതാണ്. കാരണം അവനൊന്ന് പറഞ്ഞ് തിരിച്ച് നമ്മളൊരു മറുപടി പറഞ്ഞ് വീണ്ടും അവനൊന്ന് പറഞ്ഞ് വീണ്ടും നമ്മൾ പറഞ്ഞ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതൊരു ബെൽറ്റായി മാറുന്നുള്ളതാണ്, ഇത് അവസാനിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ ഭാഗത്തുനിന്ന് ഒരു ഫുൾ സ്റ്റോപ്പ് കൊടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ മിണ്ടാതിരിക്കും തോറും ഇവിടെ സംഭവിച്ചെന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവൻ പല കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പലരും അതൊക്കെ സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് പലരും എന്നെ തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ്. മാത്രവുമല്ല ആ രീതിയിൽ പലരും വീഡിയോസ് ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ക്ലാരിഫിക്കേഷൻ തരണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഞാനൊരു ക്ലാരിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. ഇതൊരു ഡിസ്റ്റർബൻസ് ആയി തോന്നുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വീഡിയോട് കൂടി ഈ ഒരു വിഷയം ക്ലോസ് ചെയ്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലുള്ള വീഡിയോസ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇനിയും ഇതിങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോകാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. അപ്പൊ എന്തായാലും എന്നെ കുറിച്ച് വിവി പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
നീ ആരുടെയും പേഴ്സണൽ കാര്യങ്ങൾ എടുത്തിട്ടിട്ടില്ലേ മകനെ? നീ ഒന്ന് ആലോചിച്ച് നോക്കടാ, നീ ആരുടെയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്? നീ ആ മല്ലു ഫാമിലിയുടെ വീഡിയോ നീ എത്ര എണ്ണം ചെയ്തിട്ടുണ്ട്? നിനക്ക് വല്ല ഓർമ്മയുണ്ടോ അതിനെപ്പറ്റി? മല്ലു ഫാമിലിയുടെ വീട്ടിൽ പൊന്നൂസ് അവിടെ ഇല്ലെന്നും പറഞ്ഞിട്ട് നീ ആ നാട് നീളെയുള്ള ആൾക്കാരുടെ വോയിസ് കൊണ്ടുവന്നിട്ട്, ഒരു ഓട്ടോക്കാരൻ്റെ വോയിസ് കൊണ്ടുവന്നിട്ട്, ആ ഒരു ചേട്ടൻ ഈ നിനക്കങ്ങോട്ട് പേഴ്സണൽ മെസ്സേജ് അയച്ച സാധനം നീ കൊണ്ടുവന്നെടുത്ത് പുറത്തിട്ടിട്ട് നീ എന്തൊക്കെ ഡയലോഗ് അടിച്ച് പൊന്നൂസ് അവിടെ ഇല്ല, പൊന്നൂസ് അവിടെ ഇല്ല.
ഓ ഓ ഓ ഇത് മറ്റേ മല്ലു ഫാമിലി വിഷയം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. സുജിനും ഭാര്യയും തെറ്റിപ്പിരിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് സുജിന്റെ ഭാര്യനെ വീട്ടിൽ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് ഇവര് രണ്ടുപേരും നാടകം കളിച്ച് വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു, ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്. അപ്പൊ ആ സമയത്ത് അതിനെ പൊളിച്ചടുക്കിക്കൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ കുറിച്ചാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. പിന്നെ ഞാൻ നാട് നീളെ നടന്നു, സുജിനെ നാട്ടിലുള്ള എല്ലാവരും വോയിസ് റെക്കോർഡ് പുറത്തിട്ടിട്ടൊന്നുമില്ല. ഞാൻ ആകെ ഒരു വോയിസ് റെക്കോർഡ് മാത്രമാണ് പുറത്തിട്ടിട്ടുള്ളത്, അതൊരു ഓട്ടോക്കാരന്റെ. അത് പുള്ളിക്കാരൻ എന്നോട് വീഡിയോയിൽ പറയണമെന്ന് ആവശ്യപ്പെട്ട് എനിക്ക് അയച്ച വോയിസ് റെക്കോർഡാണ്. അതൊരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വെളിപ്പെടുത്തലാണ് സുഹൃത്തെ. അതല്ലാണ്ട് നിന്നെ പോലെ സുഹൃത്തുക്കൾ തമ്മിലുള്ള സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് പുറത്തു വിടുന്ന സംഭവമല്ലേ ഇത്. അത് ഇതും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട് സുഹൃത്തെ. ഇനി എന്തൊക്കെയായി പറയണത്? പറയുന്നതിൽ എന്തെങ്കിലും ഒരു ന്യായം വേണം ചങ്ങായി. എന്തായാലും തുടങ്ങി വെച്ചല്ലേ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
കുറച്ച് നാൾക്ക് മുന്നേ ഈ മഹാനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഈ വ്യക്തിക്ക് ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ട് കുറെ യൂട്യൂബേഴ്സ് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം ഇവൻ പല ആൾക്കാരുടെയും ഫോണിൽ വിളിച്ചിട്ട് അതൊന്ന് ട്രിം ചെയ്ത് കളയോ, ഏഹ് അതൊന്ന് മാറ്റി കളയോ എന്നെല്ലാം ഇവൻ വിളിച്ചിട്ട് കിടന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാടാ നീ പറഞ്ഞത്? ഏഹ് എടാ, ആരെങ്കിലുമൊക്കെ വീഡിയോ നിനക്ക് എഗെയിൻസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നീ എന്തിന് ട്രിം ചെയ്യാൻ പറയണോ? എന്ത് നിനക്കത് കൊള്ളുന്നോ? അതോ നിനക്കത് ഭയങ്കര മാനക്കേടായിട്ട് തോന്നുന്നോ? നാട്ടുകാരെ എല്ലാവരും നിനക്ക് വന്നിരുന്ന് അപരാധിക്കാം, നിന്നെ പറ്റി പറയുമ്പോൾ മാത്രം എന്താ?
അതോ ആരാ ഈ പറയണത്? സംഭവം ഏതിനെ കുറിച്ചാ പറഞ്ഞെന്ന് മനസ്സിലായല്ലോ. മറ്റേ ജാനും ജാസ്മിൻ അസ്ലാം ആളുടെ വിഷയം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് ചർച്ചാ വിഷയമായി തുടങ്ങുന്നതിന് മുമ്പ് പലരും തെറ്റിദ്ധരിച്ച് എനിക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ പലരുമായി എനിക്ക് സംസാരിക്കാൻ അവസരം കിട്ടിയ സമയത്ത് അവരുടെ ഡൗട്ടുകൾ ഞാൻ ക്ലിയർ ചെയ്ത് കൊടുക്കുകയും എന്റെ ഭാഗത്തുള്ള ന്യായം അവർ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പലരോടും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എനിക്കെതിരെ ചെയ്ത ഭാഗം ട്രിം ചെയ്ത് കളഞ്ഞാൽ നന്നായിരിക്കും എന്നുള്ളത്. അത് ചെയ്ത പലരുണ്ട്, ചെയ്യാത്ത പലരുണ്ട്. ചെയ്തവരോട് സന്തോഷം, ചെയ്യാത്തവരോട് പരാതി ഏതുമില്ല. കാരണം അവരറിഞ്ഞ കാര്യം വെച്ച് അവർ ചെയ്ത വീഡിയോ ആണ്. അതിനെക്കുറിച്ചാണ് ഈ ചെങ്ങായി പറഞ്ഞത്. പിന്നെ ഈ പറഞ്ഞ വിവി ഈ വിഷയം അറിഞ്ഞപ്പോ സായിന്റെ അടുത്തുനിന്ന് ഫോൺ നമ്പർ ശേഖരിച്ചിട്ട് എന്നെ വിളിച്ചത് ഈ ചെങ്ങായിയാണ്. ഇവനായിട്ട് ഇങ്ങോട്ട് വിളിച്ചതാ, ഞാനായിട്ട് അങ്ങോട്ട് വിളിച്ചതല്ല. എന്നിട്ട് ഞാൻ പറയാനുള്ളതൊക്കെ കേട്ടിട്ട് ആ അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ സത്യം, ഞാൻ ബ്രോനെ തെറ്റിദ്ധരിച്ചെന്നും പറഞ്ഞുകൊണ്ട് പോയ ചങ്ങായിയാണിത്. ആ ഇവനാണ് ഞാൻ അങ്ങോട്ട് വിളിച്ച് പലരും കൊണ്ട് വീഡിയോ ഡ്രിം ചെയ്യിപ്പിച്ചു എന്ന് പറയുന്നത്. ഞാൻ നിന്നെ ഫോൺ വിളിക്കാൻ വന്നോ വിവി, നീ ഇങ്ങോട്ട് വിളിച്ചതല്ലേ? നിന്നെ പോലെ തന്നെ പലരും എന്നെ ഇങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്. മനസ്സിലായോ? ഇതാണ് അവന്റെ പ്രശ്നം. എന്തായാലും നമുക്ക് പറയാനുള്ള ബാക്കിയും കൂടി കേട്ടോക്കാം.
ഈ അടുത്ത് നീ നിന്നെ നീ പണ്ട് വിളിച്ചത് കണക്ക് ട്രിം ചെയ്യാനായിട്ട് വിളിച്ചിട്ടുള്ള ആളെ നീ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ആളെ വിളിച്ചപ്പോഴത്തേക്ക് അയാൾ നിന്നോട് മാന്യമായിട്ട് സംസാരിച്ചു, ആ കാര്യം അതേപോലെ ചെയ്തു. പിന്നെ നീ ആ ആളെ തന്നെ വീണ്ടും എടുത്ത് അപരാധിച്ചപ്പോഴത്തേക്ക് ആൾ നിന്റെ ഫോണിൽ വിളിച്ചപ്പോൾ നീ ഫോൺ പോലും എടുത്തില്ല, മെസ്സേജ് പോലും അയച്ചിട്ട് നീ മൈൻഡ് ചെയ്തില്ല. നീ മറന്നു പോയായിരിക്കും, പക്ഷെ എനിക്കതൊക്കെ നല്ലോണം അറിയാം
അതേപോലെ ചെയ്തു എന്ന് പറയല്ലേ മുത്തേ, അവൻ അതേപോലെ ചെയ്തിട്ടില്ല. ആരെ കുറിച്ചാണെന്ന് പറഞ്ഞെന്നറിയോ? മൂപ്പൻസ് വ്ലോഗിനെ കുറിച്ചാണ്. അന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്കെതിരെ മൂപ്പൻസ് വ്ലോഗ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് മൂപ്പനെതിരെ സംസാരിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് ക്ലിയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പറ്റുമെങ്കിൽ ആ ഭാഗം ഒന്ന് ട്രിം ചെയ്ത് കളഞ്ഞാൽ നന്നായിരിക്കും എന്നുള്ളത്. അപ്പൊ അന്നേരം ഞാൻ വിളിക്കാം ബ്രോ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് പോയി. പിന്നെ ഒരു വട്ടം ഞാൻ വെറുതെ ഒന്ന് അങ്ങോട്ട് വിളിച്ചു നോക്കി, അവൻ ഫോൺ എടുത്തിട്ടില്ല. അതിനുശേഷം ഞാൻ പിന്നെ മൂപ്പൻസ് വ്ലോഗിനെ വിളിക്കാനോ ശല്യപ്പെടുത്താനൊന്നും പോയിട്ടില്ല. അവൻ എന്താ വെച്ചാൽ ചെയ്തോട്ട് തന്നെ ഞാൻ വിട്ടിക്കണ്. ഞാൻ ആരും ശല്യപ്പെടുത്താൻ പോയിട്ടില്ല. എന്റെ കോൺട്രവേഴ്സി ഉണ്ടായ സമയത്ത് ഞാൻ എല്ലാവർക്കും വീഡിയോ ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് അറിയാവുന്ന ആൾക്കാരെ വിളിച്ച് ഞാൻ ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് വിഷയങ്ങൾ. കാരണം അവർ തെറ്റിദ്ധരിച്ച് വീഡിയോ ചെയ്യേണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ പോയ ആളാണ് മൂപ്പൻ. പിന്നെ വിവി ഇപ്പൊ ഈ വീഡിയോ ചെയ്തതിന് ശേഷം ഞാൻ മൂപ്പൻ വ്ലോഗിന്റെ ചാനലിൽ കയറി ആ വീഡിയോ നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കെതിരെ ചെയ്ത വീഡിയോ ഇപ്പൊ അവിടെ കാണുന്നില്ല. കാരണം മൂപ്പന് നല്ലോണം അറിയാം വിവിന്റെ വീഡിയോ വന്നതിന് ശേഷം ഞാൻ ഇതിനെതിരെ റിയാക്ട് ചെയ്ത് വരുന്നുള്ളത്. അത് മനസ്സിലാക്കി തന്നെ മുഖ്യമായിരിക്കും ആശാന്. എന്തായാലും മൂപ്പൻ തന്നെ വന്ന് പറയട്ടെ, ഞാൻ പറഞ്ഞ മാതിരി അന്ന് മൂപ്പൻ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇതേ മൂപ്പൻ തന്നെ സിബിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് സിബിന്റെ വൈഫിനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിനെ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇതേ മൂപ്പൻ തന്നെ രണ്ടാഴ്ച മുന്നേ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സംസാരിക്കാൻ തോന്നിയില്ല, ഞാൻ സംസാരിച്ചില്ല. That's it. ഇതൊക്കെ പേഴ്സണലി നടക്കുന്ന ചില കാര്യങ്ങളും കോൺവെർസേഷൻസും ഒക്കെയാണ് അല്ലേ? ഇതൊക്കെ എല്ലാവർക്കിടയിലും നടക്കുന്ന കാര്യമാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇവൻ പേഴ്സണലി നടക്കുന്ന കാര്യങ്ങളാണ് പബ്ലിക് ആക്കുന്നത്. ഇവൻ ഇതേ അറിയത്തുള്ളൂ. ഇവന്റെ കൂടെ ആരൊക്കെ ഇടപഴകിയോ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇങ്ങനെ വന്ന് പറയാ, ഇത് ഇവനെ അറിയത്തുള്ളൂ. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, വിവിക്കെതിരെ ഒരുപാട് അലിഗേഷൻസ് വന്നു. ഞാൻ അപ്പോഴെല്ലാം ആ അലിഗേഷൻസ് ഉള്ളിൽ നിന്നുകൊണ്ടാണ് സംസാരിച്ചത്. ഞാനും വിവിയും തമ്മിലുണ്ടായ പ്രശ്നത്തെ കുറിച്ചോ നമ്മൾ തമ്മിൽ ടു പേഴ്സണൽ ഉണ്ടായ കാര്യങ്ങളെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാനാണെങ്കിൽ എനിക്ക് ഒരുപാടുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കാനുണ്ടല്ലോ വിവി എയറിൽ ഇങ്ങനെ കെടുന്ന് പറക്കും. പിന്നെ ഞാൻ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. കാരണം എനിക്ക് അതിനൊട്ടും താല്പര്യമില്ല. എന്തിനാണ് ടു പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പബ്ലിക്കിലിട്ട് കൊട്ടുന്നത്? അപ്പൊ എന്തായാലും ഇതോടുകൂടി ഇവനെ നിലവാരം എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലായി കാണുമല്ലോ. പണ്ട് പല വിഷയങ്ങൾ ഉണ്ടായ സമയത്ത് ഞാൻ പലരും വിളിച്ചതും സംസാരിച്ചതൊക്കെയാണ് മുമ്പ് പുറത്തേക്കിട്ട് വന്ന് കൊട്ടുന്നത്. പിന്നെ ഇവനെ പറഞ്ഞിട്ടും കാര്യമില്ല, നായ നടുക്കടലിൽ ചെന്നാലും നക്കിയല്ലേ കുടിക്കുള്ളൂ, അത്രേ ഉള്ളൂ. ഇനി ഇവനെനിക്കെതിരെ വലിയ കാര്യം പോലൊരു കാര്യം കൂടി വന്ന് പറയുന്നുണ്ട്. ഓ, നമ്മ എന്തായാലും അന്ന് കണ്ടോക്കാം.
അറിയാം. പിന്നെ നീ വലിയ ഇല്ല സംഭവമാണ് കാണി മറ്റേ എന്തിരുന്ന് ഞാൻ കാണിച്ചത് ഭയങ്കര അപരാധമാണ്, ഞാൻ വെറും കള്ളനാന്നൊക്കെയുള്ള രീതിയിൽ നീ കിടന്ന് സംസാരിക്കരുത്. എടാ, നീ ഖാദർ കരിപ്പൊടിയുടെ കല്യാണത്തിന് പോയപ്പോൾ നിന്റെ വില എന്താണെന്ന് ഞാൻ അന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. നിന്റെ മുഖത്ത് നോക്കി ഷിയാസ് കരീം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും ചുറ്റിനും വരുന്ന ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പം ഇനി നീ കാണാത്തയും കേൾക്കാത്തയും കാര്യങ്ങളെ എന്നെ പറ്റി വീഡിയോ ചെയ്താൽ നിന്റെ കവാല കുറ്റി അടിച്ച് പൊട്ടിക്കുമെന്ന് ഷിയാസ് കരീം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അവിടെ ഉള്ള ആൾക്കാർക്ക് ഓർമ്മയുണ്ട് ഷിയാസ് നിന്റെ അടുത്ത് എന്തെല്ലാം പറഞ്ഞു എന്ന്. നീ അതെല്ലാം കേട്ടിട്ട് താണ്ട ഇങ്ങനെ ഇരുന്ന് ആഹാരം കഴിക്കുമായിരുന്നു നീ പമ്മി. എടാ, മുഖത്ത് നോക്കി ഒരാൾ അടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചിങ്ങീട്ട് സംസാരിക്കാൻ പോലും നിന്നെ കൊണ്ടുള്ള കഴിവില്ല. ഒരാൾ അടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അവിടെ ഇരുന്ന് ആഹാരം കഴിക്കുക, അതായത് തിരിച്ച് റിയാക്ട് ചെയ്യാതെ. ഈ പറയുന്ന ഈ വീഡിയോ കാണുന്ന നിങ്ങളെ ആരെങ്കിലും നിങ്ങളുടെയൊക്കെ മുഖത്ത് നോക്കിയിട്ട് അടിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടോണ്ടിരിക്കുമോ?
ഒബ്വിയസ്ലി ഞാൻ കേട്ടോണ്ടിരിക്കില്ല. പക്ഷെ പറയുന്ന ആളുടെ മൈൻഡ് സെറ്റ് വെച്ച് എന്റെ റിയാക്ഷനും മാറും. തമാശക്ക് ഒരാളെ മുഖത്തൊക്കെ അടിക്കുന്നു പറഞ്ഞാണെങ്കിൽ നമുക്ക് തമാശയിൽ അത് എടുക്കാം അല്ലേ? സീരിയസ് ആയിട്ട് പറഞ്ഞാണെങ്കിൽ സീരിയസ് ആയിട്ട് പ്രതികരിക്കാം. എടാ ഇതൊക്കെ എന്താ ഞാനിതിനൊക്കെ എന്നെ പറയാ? ഞാനും ഷിയാസ് കരീമും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തമാശ പോലെ ഷിയാസ് കരീം എന്നോട് പറഞ്ഞൊരു കാര്യമാണിത്. ഞാൻ സിറ്റുവേഷൻ എന്താന്നുള്ള ഞാൻ ഫസ്റ്റ് തൊട്ട് വിവരിച്ചുതരാം. അപ്പൊ പിന്നെ നിങ്ങൾക്ക് കാര്യം കൃത്യമായിട്ട് കത്തും. അതായത് സംഭവം മറ്റൊന്നല്ല, ഒരു വർഷം മുമ്പേ ഷിയാസ് കരീം ഒരു പ്രശ്നത്തിൽപ്പെട്ടായിരുന്നല്ലോ. ഷിയാസ് കരീമിനെതിരെ ഒരു പെണ്ണ് പീഡന പരാതി കൊടുത്തിട്ട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അന്ന് നമ്മളൊക്കെ ഷിയാസ് കരീമിനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനും സീക്രട്ട് ഏജന്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഖാദർ കരിപ്പോടിന്റെ കല്യാണം വരുന്നത്. അപ്പൊ അന്ന് ആ കല്യാണത്തിന് ഞാനും സീക്രട്ട് ഏജന്റും ഒരുമിച്ചിട്ടാണ് പോയത്. കാരണം കാസർഗോഡ് വെച്ചിട്ടാണ് കല്യാണം. ഓൾറെഡി മലപ്പുറത്ത് നിന്ന് secret agent പോകുന്നുണ്ട്. അപ്പൊ എനിക്ക് കോഴിക്കോട് നിന്ന് ജോയിൻ ചെയ്യാലോ, എന്റെ കൂടെ വരാൻ ആരുമില്ല. അപ്പൊ എന്റെ വണ്ടി എടുത്ത് ഒറ്റക്ക് ഓടിച്ച് പോയി. ഞാൻ എന്തിനാണ് പെട്രോൾ കളയണമെന്ന് ഞാൻ ചിന്തിച്ച് അങ്ങനെ ഞാൻ സായിന്റെ കൂടെ കയറി. അങ്ങനെ നമ്മൾ അവിടെ എത്തി. ഒരുപാട് ഓൺലൈൻ മീഡിയാസും മറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. വന്ന ഉടനെ തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് പോയത്. അങ്ങനെ വേണ്ട ഫുഡൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ ടേബിളിൽ പോയിരുന്നു. എന്റെ അടുത്ത സൈഡിൽ സായി കൃഷ്ണൻ ഉണ്ടായിരുന്നു. എന്റെ വലത്തെ സൈഡിൽ ഇരുന്നത് ആരാണ്? നമ്മുടെ ജിത്തു ബായും അപ്പുറത്ത് സ്നേഹമാണ് ഇരുന്നത്. അങ്ങനെ സായിനെ കണ്ടതും ജാസ്മിൻ എന്താക്കി, ഫുഡ് എടുത്ത് നേരെ സായിന്റെ അടുത്ത് പോയിരുന്നു. തൊട്ടപ്പുറത്ത് ദിയാസൻ ഇരുന്നു, അതിനെ തൊട്ടപ്പുറത്ത് ആരിരുന്നു? നമ്മുടെ ഷിയാസ് കരീം ഇരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഫേസ് ടു ഫേസ് ഞാനും ഷിയാസ് കരീമാണ് വരാം. ഇതിനപ്പുറത്താണ് വിവി ഇരിക്കുന്നത്. ആ സമയത്ത് പിന്നെ ജാസ്മിൻ എവിടെ പോയാലും വിവി ഉണ്ടാകും. ജാസ്മിനെ വാലാണല്ലോ വിവി. പിന്നെ ജാസ്മിനെ വാൽ എങ്ങനെ ആയി എന്നുള്ളതിന്റെ കഥകളൊന്നും ഞാൻ പറയുന്നില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനും നീയും തമ്മിൽ വ്യത്യാസമില്ലാണ്ടായി പോവല്ലോ. കാരണം എനിക്ക് നിന്നെ പോലെ പേഴ്സണൽ വിഷയങ്ങൾ എടുത്തിട്ട് റീച്ച് ഉണ്ടാക്കി എടുക്കേണ്ട യാതൊരു ആവശ്യമില്ല വിവി. അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് അങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഷിയാസ് സായിനെ കണ്ടതു നീ എനിക്കെതിരെ വീഡിയോ ചെയ്യുമല്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് തമാശ രൂപമെന്ന് ഇടിച്ച്. അപ്പൊ സായി ഇതൊക്കെ എന്ത് ബ്രോ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് സംസാരിച്ചു. അപ്പോഴാണ് അവൻ എന്നെ കാണുന്നത്, ആര്? ഷിയാസ്. അന്നേരം തന്നെ എന്റെ മുഖത്ത് നോക്കിയിട്ട് ആ നീ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ ഉണ്ട്. അന്നേരം തന്നെ ഷിയാസ് വീഡിയോസ് ഒക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ചിരിച്ച്. അപ്പൊ അന്നേരം തിരിച്ച് ഷിയാസ് നീ എനിക്കെതിരെ ചെയ്ത വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, തിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ഓ കണ്ടില്ല എന്നുള്ള രീതിയിൽ മറുപടി കൊടുത്തു. അപ്പൊ തിരിച്ചും കൂടി ഷിയാസ് ഇനി എന്നെ കുറിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഞാൻ തല്ലിന്ന് വരും കേട്ടോ. അപ്പൊ എന്നെ മനസ്സിൽ പെട്ട് ഏഹ് ഇവനെന്താ ഇങ്ങനെ സംസാരിക്കണേ. അപ്പൊ ഞാൻ നേരെ സായിന്റെ മുഖത്തേക്ക് നോക്കി. അപ്പൊ സായി ഇങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചു, അതായത് ഒന്നും തിരിച്ച് പറയണ്ടെന്നുള്ള ലെവലിൽ. അപ്പൊ അന്നേരം ഞാൻ പുച്ഛത്തോട് ഓ എന്നുള്ളൊരു ചിരി ചിരിച്ചു കൊടുത്ത്. അതിനെക്കുറിച്ചൊന്നും വിവിക്ക് പറയാനില്ല. ഞാൻ ആ പുച്ഛത്തോട് ചിരിച്ചൊന്നും ഇവന് പറയാനില്ല. ഇവനാകെ പറയാനുള്ളത് എന്താ, ഷിയാസ് എന്നെ വിരട്ടി, അപ്പൊ ഞാനത് കേട്ട് മിണ്ടാന്നു എന്നുള്ളതാണ്. ആ ടോക്ക് അവിടെ അവസാനിച്ചു. പിന്നെ നമ്മൾ വേറെ പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. സി, ഇതൊക്കെ സില്ലി ഡൈനിങ് ടോക്സ് ആണ്. ഇതിനൊക്കെ എടുത്ത് പബ്ലിക്കിലേക്ക് കൊണ്ടുവരാന്ന് പറയുന്നത് ഇവരെ നിലവാരങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും ഇതിനല്ലേ ചേച്ചി ഞാൻ സീക്രട്ടിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവരെന്തിനാ കണ്ടുടനെ ഇങ്ങനെ സംസാരിക്കാൻ എന്നുള്ളത്. അപ്പൊ അന്നേരം സീക്രട്ട് എന്നോട് പറഞ്ഞൊരു മറുപടി ഉണ്ട്. ആ പീഡന പരാതിന്റെ വിഷയത്തിൽ അവനെ നല്ലോണം ബാധിച്ചിട്ടുണ്ട്, അവന് ഫാമിലിയിലൊക്കെ ഭയങ്കര പ്രശ്നമായിക്കാണ്. അപ്പൊ നേരത്തെ തൊട്ടേ അവൻ പറയുന്നുണ്ട് എനിക്കെതിരെ വീഡിയോ ചെയ്ത് എല്ലാവരും ഇടിക്കും പൊടിക്കും എന്നൊക്കെ, അതുകൊണ്ടാണ് ഞാൻ ഒന്നും മിണ്ടണ്ടെന്ന് പറഞ്ഞെന്നുള്ള രീതി. ഇതാണ് ഉണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്. അതല്ലാണ്ട് എന്നെ കണ്ടുടനെ തന്നെ പുള്ളിക്കാരൻ വരട്ടി കാഞ്ഞിട്ട് നീ എനിക്കെതിരെ ഇനിയെങ്ങാനും വീഡിയോ ചെയ്താ ഞാൻ നിന്നെ അടിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞു ഒന്നല്ല. നാലഞ്ച് ആൾക്കാർ ഒരുമിച്ച് ഇരുന്ന് ഫുഡ് കഴിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ചെറിയ ടോക്ക് അത്രയേ ഉള്ളൂ. പിന്നെ അതിനുശേഷം നമ്മൾ ഷിയാസ് കരീമിനെതിരെ പ്രതികരിക്കാതെ നിന്നിട്ടൊന്നുമില്ല. ഒരു അനസ് പെരുമ്പാവൂർ എന്ന് പറയുന്ന ഗുണ്ടന്റെ വിഷയം വന്ന സമയത്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഷിയാസ് കരീം ആ ഗുണ്ടയുമായി സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീണ്ടും ഷിയാസ് കരീമിനെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വേണമെങ്കിൽ അതിനെ തമ്മിൽ ഇവിടെ കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോ പോയി ചെക്ക് ചെയ്യാം. അപ്പൊ ചുരുക്കി പറഞ്ഞ അവിടെ സംഭവിച്ചെന്താ, ഷിയാസ് കരീം അവന്റെ കൺസേൺ പറഞ്ഞ് ഞാൻ അതിന്റെ ആ രീതിയിലെടുത്ത് തിരിച്ചങ്ങോട്ട് വിട്ട്, അത്രേ അവിടെ സംഭവിച്ചുള്ളൂ. അവിടെ സീരിയസ് ആയിട്ടായിരുന്നു ഷിയാസ് സംസാരിച്ചിരുന്നെങ്കിൽ ഞാൻ സീരിയസ് ആയി തന്നെ പ്രതികരിച്ചേനെ, അതിലെനിക്ക് യാതൊരു മടിയില്ല മക്കളെ. അങ്ങനെ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിച്ചിട്ടുമുണ്ട്. അല്ല അതൊക്കെ നിന്നെ അവിടെ പറയണല്ലേ, ഇതിനൊക്കെ പബ്ലിക്കിൽ എടുത്ത് കൊണ്ടുവരാൻ എടാ നാണമില്ലടാ നിനക്കൊക്കെ. ഇത് കണ്ട ഷിയാസ് കരീം ചിലപ്പം ചിരിക്കും. ഷിയാസ് കരീം തമാശക്ക് ഉദ്ദേശിച്ച് എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പം സീരിയസ് ആയി വന്നിരുന്ന് പറയുന്നത്. ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ ഇവന്റെ നിലവാരം എന്താണെന്നുള്ളത്. ഇതിനു വലിയ ഉദാഹരണം ഇല്ലേ ഇവന്റെ നിലവാരം എന്താണെന്ന് മനസ്സിലാക്കാൻ. അറിയാതെ ഒന്നും ഇവന്റെ മുന്നിൽ പെട്ടു പോകല മക്കളെ. വേറെ ഒന്നല്ല, നിങ്ങളെ പിടിച്ചവൻ കണ്ടന്റ് ആക്കും. അതാണ് നിങ്ങൾ കൂടെ നടന്നതും ചിരിച്ചതും കരിഞ്ഞതൊക്കെ നാളെ പറഞ്ഞ് കണ്ടന്റ് ആക്കിന്ന് വരും. ഇതാണ് ഇവന്റെ സ്വഭാവം എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് പറയാനുള്ള ബാക്കിയും കൂടി കേട്ടോക്കാം.
ഇനി നിങ്ങൾക്ക് വേറൊരു കഥയും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ വ്യക്തി ഉണ്ടല്ലോ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഇവൻ ആരടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ഇവളെ തീർച്ചയായിട്ടും അടിച്ചിരിക്കുന്നു. മീൻസ് സോഷ്യൽ മീഡിയ വഴി സോഷ്യൽ മീഡിയ വഴി എന്തെങ്കിലും ഒരു റീസൺ കിട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ആളെ വലിച്ചു കയറുമെന്ന് വരെ ഈ മഹാൻ പറഞ്ഞിട്ടുണ്ട്.
ആരെക്കുറിച്ച്? ഞാൻ ജാസ്മിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. പണ്ട് ജാസ്മിൻ എന്നെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് എന്നെ ഏറെ കയറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് വിഷമിച്ചിരിക്കുമ്പോൾ ഇവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നേരം ഞാൻ സങ്കടത്തോടുകൂടി പറഞ്ഞൊരു കാര്യമാണിത്, തിരിച്ചടിക്കാൻ എനിക്കൊരു അവസരം വരും, അന്ന് ഞാൻ എടുത്തോളാം. അതാണ് ഇവൻ വലിയ കാര്യം പോലെ വന്നിരുന്ന് പറയുന്നത്. എന്തായാലും ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി ഞാനായിട്ട് ജാസ്മിനെ വലിച്ചു കയറേണ്ട അവസരം എനിക്ക് വന്നിട്ടില്ല. കാരണം അവൾ ബിഗ് ബോസ് കയറിയ ഉടനെ തന്നെ അവൾ ആരാണെന്നുള്ളത് എക്സ്പോസ്ഡ് ആയി എന്നുള്ളതാണ്. എന്തായാലും ഇവനെ നിലവാരം എന്താണെന്ന് നിങ്ങൾ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കി കാണുമല്ലോ. ഇനിയും എന്നെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ആരുടെയൊക്കെ വോയിസ് റെക്കോർഡ് ചെയ്തെന്ന് അങ്ങനെയൊന്നും എങ്ങനെയൊന്നൊക്കെ. സി, ഞാൻ ആരുടെയെങ്കിലും പേഴ്സണലി സംസാരിക്കുന്ന വോയിസ് റെക്കോർഡ് പുറത്തുവിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഒറ്റ ഒന്ന് വിട്ടിട്ടുണ്ട്, ജാസ്മിൻ എന്നെ ഭീഷണിപ്പെടുത്തണം, അത് നിവൃത്തിയോടുകൊണ്ട് വിട്ടതാണ്. അതല്ലാണ്ട് വേറെ എന്ത് വോയിസ് റെക്കോർഡ് ഞാൻ പുറത്തുവിട്ട് കണ്ടന്റ് ആക്കിയിട്ടുള്ളത്? സോഷ്യൽ മീഡിയയിൽ എന്താണോ വരുന്നത് അത് ചർച്ചയ്ക്ക് എടുക്കും, അടുത്ത കണ്ടന്റ് പിടിക്കും, അത് ചർച്ചയ്ക്ക് എടുക്കും, അടുത്ത കണ്ടന്റ് പിടിക്കും, ഇങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഇവനെ പോലെ അവിടെ സംസാരിച്ചതും ഇവിടെ സംസാരിച്ചതും ഫ്രണ്ട്സുകൾ തമ്മിലുണ്ടായ സില്ലി ടോക്സ് ഒക്കെ എടുത്ത് കണ്ടന്റ് ആക്കുന്ന പരിപാടി നമുക്കില്ല. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. കാരണം ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് നാറാൻ എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ടാണ് വേണ്ട ക്ലാരിഫിക്കേഷൻ തന്നെന്ന് കരുതുന്നു. എന്തായാലും ഈ ബെൽറ്റിൽ നിന്ന് ഞാൻ ഇറങ്ങാണ്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.